ഹലോ, അപ്പോൾ ഞാനിന്ന് വന്നതേ ഞങ്ങൾക്കുണ്ടായ ഒരു മോശം അനുഭവമാണ്. തൃശ്ശൂർ ജില്ല പ്രൈവറ്റ് ഹോസ്പിറ്റൽ, കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലുണ്ടായ ഒരു ദുരനുഭവം. ഇതാണ് സംഭവം. ഹസ്ബൻഡിനൊരു കുഴിനഖം വന്നതാണ് കേട്ടോ കാരണം. അപ്പോൾ നമ്മൾ ആദ്യം ജില്ലാ ഹോസ്പിറ്റലിൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു ഒന്നൊന്നര മാസമായിട്ട് ഇത് കൊണ്ട് നടക്കണം. അപ്പോൾ അവിടെ പോകുമ്പോൾ അവർ ഈ നഖം എടുത്ത് കളയുക എന്നുള്ളതല്ല ചെയ്യണത്. ഇതിരുന്ന് പഴുത്താലും അവരിതിങ്ങനെ വെച്ച് കെട്ടി പൊതിഞ്ഞ് കെട്ടി പൊതിഞ്ഞ് കെട്ടി ഇങ്ങനെ തന്നയക്കും. പൊതിഞ്ഞ് കെട്ടാനാണെങ്കിൽ അമ്മാതിരി വരികയാണ്. എന്നിട്ട് വല്ല കാര്യമുണ്ടോ? അതുമില്ല. ഈ സംഭവം അങ്ങോട്ട് എടുത്ത് കളയേണ്ട കാര്യമുള്ളൂ, അതിനവർ മെനക്കെടില്ല. ഇത് ഡ്രസ്സ് ചെയ്ത് കൊണ്ട് നടക്കും. നമ്മളെന്നിട്ട് ലാസ്റ്റ് ഗതി കെട്ട് കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ പോയി. പ്രൈവറ്റ് ഹോസ്പിറ്റലാണല്ലോ, പെട്ടെന്ന് കാര്യം നടക്കുമല്ലോ എന്ന് വെച്ചിട്ട് പോയി. അവിടെ പോയപ്പോൾ പുള്ളി പറഞ്ഞു, ഓപ്പറേഷൻ തിയേറ്ററിൽ കയറി ഒരു 3 മണിക്കൂറത്തെ പരിപാടിയുണ്ട്, 12,000 രൂപയാവും. അത് അഡ്മിറ്റ് ആവണം, പിന്നെ അത് കഴിഞ്ഞിട്ട് മരുന്ന്, ഇഞ്ചക്ഷൻ അതൊക്കെ വേറെ, ഡിസ്ചാർജ് ആകുമ്പോൾ വേറെ ബില്ല്, മൊത്തം ഒരു 20 രൂപ കൂട്ടിക്കോ. അപ്പോൾ നമ്മൾ ചെയ്യാം, ഇൻഷുറൻസ് ഉണ്ട്, അപ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചു. ആ ചെയ്യാമെന്ന് വെച്ചപ്പോഴും ഓപ്പറേഷൻ തിയേറ്ററിൽ അതിന് മുന്നേ ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്തു. ആൾക്ക് നമ്മൾ വെയിറ്റ് ചെയ്യാണ് തിയേറ്ററിൽ കയറാനായിട്ട്. അപ്പോൾ എനിക്കിങ്ങനെ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വെറും ഒരു നഖമെടുത്ത് കളയാൻ ഇത്രയൊക്കെ ആവശ്യമുണ്ടോ? അപ്പം ഇങ്ങനെ ഇതന്നെ ചിന്ത വരികയാണ്. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്കൊന്ന് വേറൊരു ഹോസ്പിറ്റലിൽ കൂടെ പോകാമെന്ന് പറഞ്ഞു. പുള്ളിക്ക് അത്ര താല്പര്യമൊന്നുമില്ല, ഇതെവിടെ പോയാലും ഇതൊക്കെ തന്നെയാവും പറയാന്നുള്ളൊരു ഇതായിരുന്നു. പക്ഷേ എനിക്ക് എന്തോ അങ്ങനെ മനസ്സിലിങ്ങനെ തോന്നിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഓപ്പറേഷൻ തിയേറ്ററിലെ ബെല്ലടിച്ചിട്ട് സിസ്റ്ററുടെ അടുത്ത് പറഞ്ഞു, സിസ്റ്ററെ ഞങ്ങളിപ്പോൾ വരാം, ഞങ്ങൾ 2 ദിവസം കഴിഞ്ഞിട്ട് വരാം, ഹസ്ബൻഡിൻ്റെ പപ്പയ്ക്ക് തീരെ സുഖമില്ല, അപ്പോൾ ഞങ്ങൾ പോയിട്ട് വേഗം വരാം, പിന്നെ വരാമെന്ന് പറഞ്ഞിട്ട് വേഗം അങ്ങോട്ട് ആൾ കൈയും പിടിച്ച് വലിച്ച്, സത്യം പറയല്ല, അവിടുന്ന് ഓടി രക്ഷപ്പെടാനാണ് ഉണ്ടായത്. എന്നിട്ട് ഞങ്ങൾ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ പോയി. അപ്പോഴേക്കും അവിടെ ഷൈജാട്ടൻ ചേച്ചിയുടെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിയാണ് എല്ലാ കാര്യങ്ങളും ഒക്കെ ചെയ്ത് ഒപ്പം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്ന് അവിടെ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ ഒരു അരമണിക്കൂറിനുള്ളിൽ സംഭവം കഴിഞ്ഞു. മരുന്ന് വാങ്ങലൊക്കെ ആയിട്ട് ഒരു മണിക്കൂറിനുള്ളിൽ നമ്മൾ വീട്ടിലെത്തി എന്നുള്ളതാണ്. വെറും 360 രൂപയാണ് ചാർജ്. മരുന്നടക്കം എല്ലാം കൂടെ ഒരു 1500 രൂപ. ഈ സംഭവത്തിനാണ് ഇവർ 12,000 രൂപ ഈ തൃശ്ശൂർ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലെ ഡോക്ടർ സർജൻ പറഞ്ഞത്. ഇത് ജൂബിലി മിഷൻ ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് ആശ്വാസമായി. കാലിന് പുള്ളിക്ക് തൊട്ടപ്പുറത്തെ കാലിലിങ്ങനെ മാന്തിയിട്ട് അവിടെ ഒരു പൊട്ടലുണ്ടായിരുന്നു, അതും ഡ്രസ്സ് ചെയ്തു. ഈ നഖം എടുത്ത് കളഞ്ഞു. അപ്പോൾ വെറും ഒരു മണിക്കൂർ കൊണ്ട് വെറും 1500 രൂപ ചിലവ്. മാതാവിൻ്റെ അനുഗ്രഹം തന്നെ. എനിക്കങ്ങനെ തോന്നിപ്പിച്ചതായിരിക്കാം. കാര്യം ഇൻഷുറൻസൊക്കെ ഉണ്ടെങ്കിൽ വെച്ചാലും ഇമ്മാതിരി കൊള്ളത്തരം കാണിക്കേണ്ട കാര്യമുണ്ടോ? ഇതെൻ്റെ ഞങ്ങളുടെ ഒരു ബന്ധുവാണ് കേട്ടോ, സ്വപ്നേട്ടൻ. അപ്പോൾ പുള്ളിനെ കണ്ടു, ആ സമയത്ത് വർത്തമാനം പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പോകാനുണ്ടായത്. അപ്പോൾ ഇതുപോലെ ഉള്ള അനുഭവങ്ങളുള്ളവർ ദൈവത്തെ ഓർത്ത് സെക്കൻഡ് ഒപ്പീനിയനായിട്ട് വേറൊരു ഹോസ്പിറ്റലും കൂടിയിട്ട് ഒരു അഭിപ്രായം തേടുന്നത് നല്ലതായിരിക്കും. അതിപ്പോൾ ഏത് അസുഖത്തിന് എന്ത് ഇതിന് സർജറിയുടെ കാര്യം എന്ത് പറഞ്ഞാലും ശരി, നമ്മളൊരു സെക്കൻഡ് ഒപ്പീനിയൻ എന്നുള്ള നിലയ്ക്ക് മറ്റൊരു ഹോസ്പിറ്റലും കൂടി കാണുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. Tata, bye bye.